കേരള ഗവൺമെന്റിന്റെ വീട്ടമ്മമാർക്കൊരു കൈത്താങ്ങ്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ തച്ചോട് മൃഗാശുപത്രിയിൽ വെച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പോഷകാഹാരം നിലനിർത്തുന്നതിലേക്കും വീട്ടമ്മമാർക്ക് ചെറിയ വരുമാനം കണ്ടെത്തുന്നതിലേക്കും കേരള ഗവൺമെന്റിന്റെ കൈത്താങ്ങ്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക ബെറിൽ സ്ട്രേറ്റ് ഫോർവേഡിനോട്.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം നിലനിർത്തുന്നതിനും വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം കണ്ടെത്തുന്നതിലേക്കും വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കോഴിക്കുഞ്ഞ് വിതരണത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബെറിൻ സ്റ്റേറ്റ് ഫോർവേഡിനോട്.
2023-24 സാമ്പത്തിക വർഷത്തിൽ വനിതകളുടെ മേഖലയിലാണ് കോഴി വളർത്തൽ എന്ന പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഒരു വനിതയ്ക്ക് അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെയാണ്, 60 ദിവസം പ്രായമായിട്ടുള്ള അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെയാണ് സൗജന്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലുള്ള മുട്ടയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കോഴി വളർത്തൽ എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേർക്ക് ആനുകൂല്യം കൊടുക്കാൻ പറ്റുന്ന ഒരു പദ്ധതി കൂടിയാണ് കോഴി വളർത്തൽ. നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 15,000-ത്തോളം കോഴികളെയാണ് നമ്മൾ ആ വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ബാക്കിയാണ് ഈ സാമ്പത്തിക വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയിൽ വച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നു. രണ്ടാം വാർഡ് മെമ്പർ ശ്രീലത സ്റ്റേറ്റ് ഫോർവേഡിനോട്.
പറയണം. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ 15 തൊട്ട് രണ്ടാം വാർഡ് വരെയുള്ള കോഴി വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യമില്ല.
Straight forward, Thachode, Varkala.